മുടിഞ്ഞ വെട്ടുകത്തി എന്ന് പറഞ്ഞാലേ എന്ത് വണ്ടിയുടെ പണി തീർത്ത് കൈമൾ സാറിനെ കാണിക്കാതിരിക്കാൻ പറ്റൂ പണിക്ക് തന്നെ കാശെടുത്തല്ലേ വണ്ടി ശേഷണിന്നിറക്കിയത് എന്നാലും ഈ കഴുത്തറപ്പൻ പലിശ വേറെ വഴി തെളിഞ്ഞു കാണുന്നു പിരിവിനറങ്ങുമ്പോ ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ സ്ഥലം വിട്ടോ അവന് ദേഷ്യം വന്ന പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂല ആ കിട്ടൂരാട്ട സമയൊന്നും എനിക്ക് അറിയാൻ പാടില്ല ബുക്കാരല്ല വീട് സാധാരണ ഞങ്ങ വന്നു കഴിഞ്ഞാ ഒരു മൊന്ത വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു കൈവെട്ടിന്ന് ദൈവമേ അവൻ വന്ന ഈ ഗർഭം എന്റെ തലയിൽ കെട്ടിവെക്കും അഞ്ചാറ് പോയെന്ന് വിചാരിച്ചു എനിക്ക് ആയിട്ടില്ല കെട്ടിക്കില്ല ഇഡലി ഗർഭ ദോശ ഗർഭാ ഗർഭ ഇഡലി ദോശ നേരെ ഗർഭമ്മീണ് വിശക്കുന്നുണ്ടല്ലേ ആ ഈ ഇഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നൈ ഇല്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ട അവൻ എനിക്ക് പൈസ തന്നില്ല എല്ലാ ഭാഷയിലും പൈസ പൈസ കാര്യല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ പടാ ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനൊന്നും തോന്നണില്ല ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു വെക്കാം അപ്പൊ ഒരു ഫോട്ടോ സ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ എന്ത് കാര്യം ആർ സി ബുക്ക് കൊടുത്താ പൈസ തരാന്ന് അതങ്ങോട് കൊടുത്തേക്കാരുന്നില്ല അപ്പൊ പിന്നെ ബാങ്കിൽ എന്തോലൊക്കെ എടുത്തുവെക്കാതെ രാവിലെ ആ അലവിലാതിപ്പെടെ കടികണ്ടപ്പോഴും എനിക്കറിയാരുന്ന് ഒരു കാര്യവും നടക്കൂല എന്ന് മനുഷ്യനെ മെനുക്കെടുത്താനായിട്ട് ഓരോന്നാട് ഇറങ്ങിക്കോളും നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് നിറക്കിവിടണോ ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണെന്ന് പറഞ്ഞ് എന്റെ കാശില്ല എന്ന് പറഞ്ഞപ്പൊ ഇവിടുന്ന് അമ്പ രൂപ അടുത്ത് വന്നു പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു ബാക്കി മുപ്പത്തി അഞ്ച് രൂപയുടെ ഐറ്റംസ് ആറ്റി കൊണ്ടിരിക്കണം നീ എന്തിനാ ഇതിന് വാങ്ങിച്ചു കൊടുക്കാൻ പോയത് എവിടെങ്കിലും പോയി പണ്ടോട് കിട്ടണം അപ്പൊ ഞാൻ പട്ടിണി ആയി പോവില്ല അത് ശരി ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം അത് അവൾ കൊണ്ടേ കളഞ്ഞോളും എന്ത ഈ ഇലയും വേസ്റ്റ് ഒക്കെ അല്ലേ എടാ ഈ പെണ്ണിനെ കൊണ്ടേ കൊണ്ടു നീ എന്റെ അഞ്ചു പൈസ കള്ളം പറയരുത് മനസ്സുണ്ട് ഈ വിശ്വസിച്ച മതി വിശ്വസമതിന്റെ എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ നീ ചത്തോട്ടെ ഞാൻ ചത്തുപോട്ടെ എന്നല്ലേ എനിക്ക് ഇപ്പൊ നിന്റെ ഈ കാശ്ണ്ടേട സത്യട എന്റെ പൈസ ഇല്ലാണ്ടാ എന്റെ അഞ്ചിന്റെ പൈസ ഇല്ല എന്റെ അമ്മ ഇങ്ങോട്ടാ അങ്ങോട്ടും അല്ല സാറ് വന്നിട്ട് ഒരുപാട് മൊബൈൽ ഒക്കെ അതിങ്ങനെ ചൂടായിട്ട് ഉണ്ണിയുണ്ട് ആ ആ രണ്ട് ചായ അവിടെ ഞാൻ അല്ല വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേള്ളൂ സാറാ രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ പെങ്ങളാണെന്ന് ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി പിന്നെ പിന്നെ ഞാനും ഇവൻ നിന്റെ സത്യത്തിൽ കഴുത്തിൽ താലി കെട്ടണ്ട പുരുഷൻ കല്യാണ തലേന്ന് റെയിൽവേ പാടത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത്

ഇവന്റെ പെങ്ങളായതുകൊണ്ട് ഞാനൊന്നും ഞാൻ പറയാറൂല്ല നീ എന്താ പറഞ്ഞത് എന്റെ പെങ്ങളാണ് അവക്ക് തലക്ക് വട്ടാണ് എന്താണ് സംഭവിച്ച എന്റെ തലയിൽ ഇരിക്കട്ടെ അല്ലെ എനിക്കൊന്നും പറയാനില്ല അൻപത് രൂപയുണ്ട് അവളെവിടെങ്കിലും കൊണ്ടു കളി അങ്ങനെ പറഞ്ഞ കേട്ടില്ലേ പെൺപാണിപ്പാണോ നീ അതുകൂടി മതി ബാക്കി അല്ലായി നീ അവളെ കൊണ്ടേ കളയണ്ടോ എവിടുന്നാടിനെ കൈമടക്കുന്നിടത്ത് നീ അല്ല എന്റെ തലേ കൈ വെച്ച് തത്തും ചെയ്ത് അഞ്ചിന്റെ പൈസ ഇല്ലെന്ന് അഞ്ചിന്റെ പൈസയില്ല എന്നല്ലേ പറഞ്ഞു ഇത് അമ്പത് രൂപയാ അവളെ കൊണ്ടേ കള പറ്റില്ല എന്താ പറ്റാത്ത ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ ബസ് കെട്ടി ദൂരെ നൂറ് രൂപാമാരെയൊന്ന് ബസ്സിൽ പോകാൻ പറ്റാത്ത കാലമാണ് ഓട്ടോനെ പോകുള്ളൂ പറഞ്ഞാന്റെ എടാ ആ സമയത്ത് അവളുടെ മുഖായിട്ട് മാച്ച് നിന്ന് വേറൊരു മുഖം ഞാൻ കണ്ടില്ല അതൊക്കെ പോട്ടെ ഇനിയിപ്പൊ മാറ്റി പറയാൻ പറ്റുമോ എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് എനിക്കിഷ്ടം അമ്പത് രൂപ ഇപ്പൊ നൂറായി നൂറ് രൂപയ്ക്ക് എവിടെ വരെ പോകുന്നോ അവിടെ കൊണ്ടു കളഞ്ഞു അപ്പൊ ഞാൻ അങ്ങനെ ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല പതുക്കെ റസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി ഇനിയിപ്പൊ വരുന്ന വഴിക്ക് പാണ്ഡിലൂറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമില്ല ഇടാ പാണ്ഡിലോര ഇടിച്ചു ഏർത്താൽ ഒരു അഭിമാനമുണ്ട് എന്നാൽ ഈ പാട്ട കേറിച്ചാകല്ലോ എന്ന് എന്റെ പ്രാർത്ഥന പോയ പോവാനുള്ള ഉദ്ദേശം ഞാൻ പഠിപ്പിച്ചെടുത്തോന്നല്ലാ ശരി പോയിട്ട് വൃത്തി കുളിക്കാണ്ടിടക്ക ഇനി അവനാണോ നീയപ്പെത്തിന്നിട്ട് കളഞ്ഞു ഓ ഒന്നും പറയണ്ട ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാൾ കേട്ടത് ചെട്ടീന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളി ചെന്ന് ചെന്ന് ഇറങ്ങിയപ്പോ ജനസമുദ്രം ഞാൻ ആംഗ്യ ഭാഷയിൽ ഈ കുക്കു കുർബാന കാണിച്ചു തരാം പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഞാനിങ്ങാട് മുങ്ങി ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ടു കേട്ടി വയ്ക്കേണ്ടി ഈശ്വര പിന്നെ മാതാവിന്റെ അടുത്താളെ കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിന്റെയും കുത്തി ഇരിക്കുന്നു ഇറിച്ചി ഇന്നാ പല്ലിൻ്റെ കയറും നീ ഇവിടെ ഇറച്ചി തിന്നാ പല്ലിന്റെ ഇടയിൽ ഞാനൊന്നും തിന്നില്ലേ അത് കുത്തി കുത്തി പിന്നെ ഇത് അത് പറയോ ഇത് ഗ്യാസിന് നല്ലതാ അതിന്റെ മുക്കാൽ ഭാഗം എനിക്കേട്ടോ സംഗതി നീ എന്നെ വഴക്ക് പറയുമെങ്കിലും നിനക്കെന്നോട് സ്നേഹം ഉണ്ട് സ്നേഹം കൊണ്ടൊന്നല്ലേ ആ ജന്തുനെ കൊണ്ട് കളഞ്ഞാലുള്ള സന്തോഷത്തിനാട്ടി ഗുഡ് മോർണിംഗ്

എന്താടാ ചേർച്ച അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സർ ജാഥ അല്ല ശബ്ദത്തിന്റെ മഞ്ഞിന്റെ അതൊന്നും ശബ്ദമൊന്നും കോൺസ്റ്റബിളേടാ തെണ്ടി തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങൾ നടക്കുള്ളൂ നിനക്കുള്ളൂ നിന്നെ വയത്തിൽ തന്നെ ജനിച്ചത് ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണോ ഞാൻ ഇവിടെ പാലാരൂട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കാടാ കളഞ്ഞു ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കട ഈശ്വര എന്തൊരു ചൈതന്യം മോള് അവിടെ പോയി ചാച്ചിക്കോ ഉറങ്ങിക്കോ വേണ്ട ചായ ചായം ബാജി ഒന്നും ഇപ്പൊ വേണ്ട ആ ഇനി സ്റ്റെപ്പ് വിട്ടോളെ പുറത്തിറങ്ങിയ അകത്തറിഞ്ഞ നിങ്ങള് രണ്ടുപേരും ചമ്മന്തി ചമ്മന്തിയായി ഞാൻ വേറെ അല്ല ഞങ്ങൾ ഇവിടെ പറഞ്ഞു നീ ചെട്ടിക്കാട് കുർബാന അടിക്കാൻ കൊണ്ടുവേലാ പാലാരി വട്ടത്തേക്ക് ഇവിടുന്ന് വേറെ പത്ത് രൂപയുള്ളൂ എടുക്കണൂ പാലാടാ ബാക്കി തൊന്നും കണ്ടിരിക്കാത്തോളൂ വേണ്ട കൊറേ ദിവസമായി ഇത് തന്നെ ഇങ്ങനെ തല്ലരുത് ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷയെ പറയാനാണ്ട് വെച്ചു ആവശ്യം വരും എവിടെ നീ എന്തായി കാണിക്കണേ കണ്ടൂടെ ഇങ്ങനെയൊന്നുമല്ല പഞ്ചർ നോക്കുന്നത് ഈ ട്യൂബ് ട്യൂബെടുത്ത് വെള്ളത്തിൽ താഴ്ത്താ അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും അവിടെ പഞ്ചർ ഉണ്ടാവും ഒരു പണി കഴിഞ്ഞ വണ്ടി ഇന്ന് കാണിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത് അത് ഇപ്പൊ എന്ത് ചെയ്യും തൽക്കാലം വണ്ടി ആയാലും കണ്ണിപ്പെടണ്ട എങ്ങോട്ടേക്കും ഞാൻ എന്തെങ്കിലും അവരാ മുൾക്കിരീടോ ആ അവ മുൾക്കിരീടം പോലെയാണ് മൊയ്ലാളി അല്ലേ പറഞ്ഞത് ഇരിക്കലും കുത്തിക്കേറ്റി വെക്കാൻ ഇത് മുഴുവൻ പഞ്ചറാ ഇത് പഞ്ചർ ഒട്ടിക്കണ കാശണ്ടെങ്കിൽ മൂന്ന് പുതിയ ട്യൂബ് വാങ്ങാം ഒന്നും കൂടി അല്ല ഈ കടയിലെ കൊടുക്കും കടയിലോ എന്റേ അവിടെനിന്ന് ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അകത്ത് ഇരിക്കി പണ്ടാരണി കുത്തിക്കേറ്റി വെച്ചത് ഓടിഞ്ഞവൻ കൈവച്ച കാശാ ചൂലേ ഒന്നൂടെ വേണോ വാടാ എത്ര നാളിങ്ങനെ പാത്തും പതിങ്ങും നടക്കേണ്ടി വരുന്ന എൻ്റെ പേടി എടാ അവള് ചാടി അപ്പൊ ആത്മഹത്യ രക്ഷപ്പെട്ടു അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി കിട്ടുമല്ലോ അവള് ചത്ത വീരപ്പ കുറിപ്പ് നമ്മളെ വെറുതെ വിടും അപ്പൊ രക്ഷിക്കണം വാ അവളെ കാണുന്നില്ല നീ ചാട്

ആകെ ആള് മാറിയതൊന്നുമല്ല ചെളി കഴുകി വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി കാണേ പുഴയ ചാടിയ ഇത്രയും സൗന്ദര്യം കിട്ടും ഞാനും ഒന്ന് ചാടിയെ നീ വെറുതെ ഓ ഇനി ഇവളെ എന്റെ പെങ്ങളാണെന്ന് പറഞ്ഞ ആരും വിശ്വസിക്കൂല